ഒരു വികസന കാഴ്ചപ്പാടും ഇല്ലാതെ കാലാകാലങ്ങളിൽ മത്സരിക്കുക, ജയിക്കുക എന്നുള്ള ഒരു അജണ്ടയുമായിട്ടാണ് യുഡിഎഫും എൽഡിഎഫും ഇവിടെ വീണ്ടും തെരഞ്ഞെടുപ്പിൽ നിന്നത്. അതിൽ നിന്നൊരു മാറ്റം വേണം. തീർച്ചയായും നരേന്ദ്രമോദി സർക്കാർ നടപ്പിലാക്കുന്ന വികസന പദ്ധതികൾ അത് ജില്ലാ പഞ്ചായത്ത് ചങ്ങരംകുളം ഡിവിഷനിൽ നടപ്പിലാക്കാൻ സാധിക്കും. അതിന് നിങ്ങളെല്ലാവരും എനിക്ക് വോട്ട് ചെയ്ത് എന്നെ വിജയിപ്പിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
കേന്ദ്ര സർക്കാർ നൽകാനുള്ള ഫണ്ട് നൽകിയാൽ 3000 രൂപ സാമൂഹിക പെൻഷൻ നൽകാമെന്ന എം.വി. ഗോവിന്ദന്റെ പ്രസ്താവന.
കഴിഞ്ഞ ദിവസം ഇവിടെ എൽഡിഎഫും യുഡിഎഫും ചില അവകാശവാദങ്ങൾ ഉന്നയിക്കുകയുണ്ടായി വികസനത്തിൻ്റെ കാര്യത്തിൽ. ഈ വികസനത്തിൻ്റെ കാര്യം തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ മാത്രം വികസനം പറയുകയും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ വികസനമല്ല ചർച്ച. വികസനം നമ്മുടെ പ്രദേശത്തേക്ക് എത്തി നോക്കിയിട്ടില്ല.
തികഞ്ഞ തെരഞ്ഞെടുപ്പ് ചട്ടലംഘനമെന്ന് ബിജെപി പാലക്കാട് മേഖലാ ജനറൽ സെക്രട്ടറി കെ കെ സുരേന്ദ്രൻ. ജില്ലാ പഞ്ചായത്ത് ചങ്ങരംകുളം ഡിവിഷൻ ബിജെപി സ്ഥാനാർത്ഥി പിസി നാരായണന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടയിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു സുരേന്ദ്രൻ.
ഇവരിപ്പോൾ ഒരു പ്രോഗ്രസ് കാർഡ് ഇറക്കിയിട്ടുണ്ട്. ആ പ്രോഗ്രസ് കാർഡ് പരിശോധിച്ചാൽ 10 കോടി ചെലവഴിച്ചിട്ടുണ്ടെങ്കിൽ 10 ലക്ഷം രൂപയാണ് യഥാർത്ഥമായ വികസനത്തെത്തിയുള്ളത്. അതിൻ്റെ 90%-വും അഴിമതിയായിട്ടാണ് പോകുന്നത്. അപ്പോൾ അഴിമതിരഹിതമായ ഒരു നിലപാട് ഇവിടെ ഉണ്ടായിരിക്കണം രാഷ്ട്രീയ വരാൻ പോകുന്ന ജനപ്രതിനിധികൾക്ക്. അതുകൊണ്ടാണ് ഞങ്ങൾ കറകളഞ്ഞ അഴിമതിയില്ലാത്ത, അതിൻ്റെ അഴിമതി തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത വ്യക്തിത്വങ്ങളെ ഇവിടെ അവതരിപ്പിക്കുന്നത്.
സിപിഎമ്മിന്റെ സംഘടനാ രീതി അനുസരിച്ച് മുഖ്യമന്ത്രിക്ക് മുകളിലാണ് പാർട്ടി സെക്രട്ടറി എന്നും അതുകൊണ്ട് തന്നെ സർക്കാർ നിലപാടായും മുഖ്യമന്ത്രിയുടെയും മന്ത്രിസഭയുടെയും വാഗ്ദാനമായും ഇതിനെ കണക്കാക്കണമെന്നും ഇത്തരം തെരഞ്ഞെടുപ്പ് ചട്ടലംഘനത്തിനെതിരെ സിപിഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദനെതിരെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടി സ്വീകരിക്കണമെന്നും സുരേന്ദ്രൻ ആവശ്യപ്പെട്ടു.
പക്ഷെ ആ വികസനം കേരളത്തിലെത്തിയിട്ടില്ല. അപ്പോൾ കേരളത്തിലും ആ വികസനം എത്തണം, നമ്മുടെ ഗ്രാമപഞ്ചായത്തിലും ആ വികസനം എത്തണം. ആ വികസനം എത്തേണ്ടത് അതിനാണിപ്പോൾ ഇന്നലെ ഗോവിന്ദൻ വന്ന് പറഞ്ഞിട്ടുള്ളത്. ബഹുമാനപ്പെട്ട സിപിഎമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ തെരഞ്ഞെടുപ്പ് ചട്ടം ലംഘിച്ചിരിക്കുകയാണ്. അടിയന്തരമായി ഇലക്ഷൻ കമ്മീഷൻ നടപടി സ്വീകരിക്കണമെന്ന് ബിജെപി ആവശ്യപ്പെടുകയാണ്. കാരണം 3000 രൂപ പെൻഷൻ നൽകാം, കേന്ദ്ര സർക്കാർ ഞങ്ങൾക്ക് തരാനുള്ള ഫണ്ട് നൽകിക്കഴിഞ്ഞാൽ, ഇത് പറയുന്നത് തെരഞ്ഞെടുപ്പ് കാലത്താണ്, വാഗ്ദാനമാണ് നൽകിയിട്ടുള്ളത്, തികച്ചും തെരഞ്ഞെടുപ്പ് ചട്ട ലംഘനമാണ് നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് നടപടി സ്വീകരിക്കണം. മറ്റൊന്ന് ബിജെപിക്ക് ആവശ്യപ്പെടാനുള്ളത്, കേന്ദ്ര സർക്കാർ എത്രയാണ് ഫണ്ട് നൽകാനുള്ളത്, ഏതൊക്കെ പദ്ധതിയിലാണ് നൽകാനുള്ളത്, ഏതൊക്കെ പദ്ധതിയിലാണ് കണക്ക് പൂർണ്ണമായി നൽകിയിട്ടുള്ളത്, അതുകൊണ്ട് അതിനെക്കുറിച്ചുള്ള ഒരു ധവളപത്രമിറക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകണമെന്ന് ബിജെപി ആവശ്യപ്പെടുകയാണ്.
CNTV Changaramkulam.